ഓസ്ട്രേലിയ ജന്മസ്ഥലമായിട്ടുള്ള കറുത്ത അരയന്നങ്ങൾ വളരെ വിരളമായേ യൂറോപ്പിൽ കാണാറുള്ളൂ. കുളങ്ങളിലും തടാകങ്ങളിലും ചതുപ്പു നിലങ്ങളിലുമൊക്കെയാണ് പൊതുവെ സസ്യഭുക്കായ ഇവയെ കണ്ടുവരുന്നത്. മഴയും ക്ഷാമവും അനുസരിച്ച് താമസ സ്ഥലവും മാറുന്ന ഒരു തരം നാടോടിയാണ് ഈ കറുത്ത അരയന്നങ്ങൾ. 80 കിലോമീറ്റർ സ്പീഡിലാണ് ഈ പക്ഷി പറക്കുന്നത്. വളരെ ഇന്റലിജൻ്റ് ആയിട്ടുള്ള ഈ പക്ഷികൾക്ക് ഡീപ്പായിട്ടുള്ള ഇമോഷണൽ കണക്ഷനാണുള്ളത്. ജീവിതകാലം മുഴുവൻ ഒരേ ഒരു ഇണയുടെ കൂടെ ജീവിക്കുന്ന ഈ പക്ഷികൾ കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നതിന് അച്ഛനും അമ്മയും ഒരുപോലെ അടയിരിക്കുന്നു. അതുപോലെ പുല്ലും വൈക്കോലും ശേഖരിച്ച് വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന തുരുത്തുപോലുള്ള കൂടുണ്ടാക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ആക്രമണ ഭീഷണി ഉണ്ടായാൽ വളരെ അഗ്രസീവാകുന്ന പക്ഷിയാണിത്. ജീവിത പങ്കാളി മരിച്ചുപോയാൽ ഹൃദയം പൊട്ടി മരിക്കുമെന്നാണ് ബ്ലാക്ക് സ്വാനിനെ പറ്റി പറയുന്നത്. കാരണം അതീവ സങ്കടത്താൽ ഭക്ഷണം തേടി പോകാനോ ശത്രുവിനെതിരെ പോരാടാനോ അതിന് ശക്തിയില്ലാതാവുകയും ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ട് അത് രോഗത്തിനും മരണത്തിനും കീഴടങ്ങുമത്രേ. Black swan theory പൊതുവെ സിംബോളിക്കലി അറിയപ്പെടുന്നത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതും വളരെ സർപ്രൈസിംഗ് ആയി നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും അങ്ങേയറ്റം അനന്തരഫലങ്ങളോടുകൂടിയ ദുരന്തങ്ങളെ പറ്റിയുമാണ്. ഉദാഹരണത്തിന് ടൈറ്റാനിക്കിൻ്റെ ദുരന്തവും സെപ്റ്റംബർ 11 സംഭവവും ക്രെഡിറ്റ് ക്രാഷ് സംഭവവും എല്ലാം ബ്ലാക്ക് സ്വാൻ തിയറിക്ക് ഉദാഹരണമാണ്. വെളുത്ത അരയന്നങ്ങളെ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിലും കറുത്ത അരയന്നങ്ങൾ ഉണ്ടെന്ന് പോലും ആർക്കും വിശ്വസിക്കാവുന്ന കാര്യമായിരുന്നില്ല. അരയന്നങ്ങൾ പൊതുവെ സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും പര്യായമായിട്ടാണ് അറിയപ്പെടുന്നത്. ഡ്യുസൽഡോർഫിലെ ഹോഫ് ഗാർട്ടൻ എന്നുള്ള പാർക്കിലുള്ളതാണ് ഈ കറുത്ത അരയന്നങ്ങൾ. പുല്ലും ജലത്തിൽ വളരുന്ന ചെറിയ സസ്യങ്ങളുമാണ് കറുത്ത അരയന്നത്തിൻ്റെ മുഖ്യ ആഹാരം. നീളമുള്ള കഴുത്തുള്ളതുകൊണ്ട് 1 മീറ്റർ വരെ വെള്ളത്തിനടിയിൽ ആഴത്തിൽ മുങ്ങി സസ്യങ്ങളും ആഹാരവും ശേഖരിക്കുന്നതിന് അരയന്നങ്ങളെ സഹായിക്കുന്നു. ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലുമാണ് കൂടുതൽ കറുത്ത അരയന്നങ്ങളെ കാണുന്നതെങ്കിലും യൂറോപ്പിലെ പല രാജ്യങ്ങളിലും പാർക്കുകളിലും തോട്ടങ്ങളിലും അലങ്കാര പക്ഷിയായി സ്വതന്ത്രമായി ഇവ ജീവിക്കുന്നു. തങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ മുട്ടയ്ക്കോ ഭീഷണിയുണ്ടെന്ന് കണ്ടാൽ കറുത്ത അരയന്നങ്ങൾ വെളുത്ത അരയന്നങ്ങളെക്കാൾ കൂടുതൽ അഗ്രസീവായിട്ടാണ് പെരുമാറുന്നത്. എന്നാൽ മനുഷ്യർ ചെയ്യുന്ന ഉപകാരങ്ങൾക്ക്, പ്രത്യേകിച്ച് ഭക്ഷണം ഓഫർ ചെയ്യുകയാണെങ്കിൽ അവർ പോസിറ്റീവായി പ്രതികരിക്കുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ ദേശീയ പക്ഷിയാണ് കറുത്ത അരയന്നങ്ങൾ.